Mumbai versus RCB പോരാട്ടത്തിന് ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. രണ്ട് ടീമുകളും നിൽക്കുന്നത് ഏതാണ്ട് ഒരേ അവസ്ഥയിലാണ്. പോയിന്റ്സ് ടേബിളിൽ ഏറ്റവും താഴെ. കാത്തിരുന്ന ജയം മുംബൈക്ക് കിട്ടിക്കഴിഞ്ഞു. RCB ആകട്ടെ തുടർ തോൽവികൾക്ക് അവസാനം കാണാനുള്ള ശ്രമത്തിലും. മുംബൈ വേഴ്സസ് RCB മാച്ചിലെ ഇമ്പോർട്ടന്റ് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പവർ പ്ലേ ഡോമിനേഷനാണ് RCBയുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു ഫാക്ടർ. ഒരു തവണ മാത്രമാണ് 60-ന് മുകളിൽ പവർ പ്ലേ സ്കോർ വന്നത്. വാങ്കഡെയിലെ ബാറ്റിംഗ് ട്രാക്കിൽ മികച്ചൊരു പവർ പ്ലേ സ്കോർ RCBക്ക് കിട്ടിയേ തീരൂ. അതിന് പക്ഷേ വലിയൊരു ചലഞ്ച് അവർക്ക് മുന്നിലുണ്ട്. Jasprit Bumrah. Bumrah versus Faf and Virat. ഈ ഒരു കോൺടെസ്റ്റ് വളരെ നിർണായകമായിരിക്കും. ഇതിൽ ആര് മേൽക്കൈ നേടുന്നോ അവർക്ക് കളിയിൽ മുൻതൂക്കം കിട്ടും. കോഹ്ലിയും ബുംറയും മികച്ച ഫോമിലുമാണ്. അടുത്തത് സ്കൈ ഫാക്ടർ. ഒരു റൺ പോലും നേടാതെ കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക അധികമാർക്കും പറ്റാത്ത കാര്യമാണത്. ഡൽഹിക്കെതിരെ സൂര്യകുമാർ യാദവ് കാണിച്ചതും അതാണ്. കാരണം പുറകെ സ്കൈ വരാനുണ്ട് എന്ന ധൈര്യം മുംബൈ ഓപ്പണേഴ്സിൽ കണ്ടു. വളരെ അഗ്രസീവായാണ് രോഹിത്തും കിഷനും കളിച്ചത്. പവർ പ്ലേയിൽ മാത്രം 75 റൺസ് വന്നു. 180-ന് മുകളിലായിരുന്നു അവരുടെ സ്ട്രൈക്ക് റേറ്റ്. സ്കോർ 200 കടന്നതിൽ ഈ പവർ പ്ലേ അസോൾട്ടിന് വലിയ റോളുണ്ടായിരുന്നു. ഇത്തവണ സ്കൈ കൂടി കോൺട്രിബ്യൂഷൻ നടത്തിയാൽ മുംബൈയെ പിടിച്ചുകെട്ടാനാകില്ല. RCB batting നിരയുടെ ക്വാളിറ്റിയെപ്പറ്റി ആർക്കും സംശയമില്ല. എന്നാൽ അത് ഇതുവരെ അതിന്റെ പീക്കിൽ പെർഫോം ചെയ്തിട്ടില്ല. മുംബൈക്കെതിരെ ക്ലിക്കാവാൻ വലിയ സാധ്യതയുമുണ്ട്. കാരണം ബുംറയൊഴികെ മറ്റാരും മുംബൈ ബോളിംഗിൽ അത്ര ഫോമിലല്ല. DK, Lomror, Maxwell എന്നിവർ ഏത് നിമിഷവും പൊട്ടിത്തെറിച്ചേക്കാം. അതിനെ പ്രതിരോധിക്കാൻ ബുംറയുടെ 4 ഓവറുകൾ ഹാർദിക് പാണ്ഡ്യ സെൻസിബിളായി ഉപയോഗിക്കുകയും വേണം. ഏതായാലും വാങ്കഡെയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ കാണാം.